കേരള അഭിഭാഷക ക്ഷേമനിധി ഇരുപത് ലക്ഷം വർദ്ധിപ്പിച്ചു എന്ന കേരള സർക്കാരിന്റെ പ്രസ്താവന ശുദ്ധകളവും വഞ്ചനയുമാണെന്ന് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ്. ക്ഷേമനിധി നിയമത്തിൽ മാറ്റം വരുത്താതെ ഘട്ടം ഘട്ടമായി ക്ഷേമനിധി വർദ്ധിപ്പിക്കും എന്ന സർക്കാരിന്റെ പ്രസ്താവന ആസന്നമായ തിരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണെന്ന് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ആരോപിച്ചു. പാലക്കാട് ജില്ലാ കോടതി ആസ്ഥാനത്ത് അഭിഭാഷകർ വഞ്ചനാ ദിനം ബാഡ്ജ് ധരിച്ച് ആചരിച്ചു. പ്രതിഷേധയോഗം ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് രമേശ് ഉദ്ഘാടനം ചെയ്തു.
ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറയുകയായി, മ- വർദ്ധിപ്പിക്കാൻ, ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചു എന്നൊരു വാചകം ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. ആ ബഡ്ജറ്റിലെ പ്രസംഗത്തിൽ വാചകം കേട്ട് ഭരണകക്ഷിയുള്ള അഭിഭാഷക സംഘടനകൾ പ്രചരിപ്പിച്ചത് ഇരുപത് ലക്ഷമായി അഭിഭാഷകരുടെ ക്ഷേമനിധി പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷമായി വർദ്ധിപ്പിച്ചു. അപ്പോൾ എല്ലാവരും, പൊതുജനങ്ങളും അഭിഭാഷക സുഹൃത്തുക്കളും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വിചാരിച്ചു, "ഓ, ഒരു ഇരട്ടി വർധനവ് വന്നു." വാസ്തവം പറഞ്ഞാൽ ഈ അഭിഭാഷക ക്ഷേമനിധി എന്ന് പറയുന്നത് ഒരു നിയമത്തിന്റെ ബലത്തിലാണ് ഈ സംഖ്യയും ഗഡുക്കളും കോൺട്രിബ്യൂഷനും ഒക്കെ ചെയ്യുന്നത്. ആ നിയമം അമെൻഡ് ചെയ്യാതെ ഒരു പ്രഖ്യാപനം നടത്തിയത് കൊണ്ട് അഭിഭാഷകരെ, പ്രത്യേകിച്ച് നാട്ടുകാർക്കും സാധാരണക്കാർക്കും വേണ്ടി നീതിന്യായ ഏഹ്, ഏഹ്, കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന അഭിഭാഷകരെ സംസ്ഥാന സർക്കാർ പറ്റിച്ചു. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി അഭിഭാഷക സം- സമൂഹത്തെ മൊത്തം മ- പറ്റിച്ചു. കാരണം നാൽപ്പത് വർഷം പ്രാക്ടീസ് പൂർത്തീകരിക്കുന്ന അഭിഭാഷകന് ഇന്ന് കിട്ടുന്ന പത്ത് ലക്ഷം കിട്ടണമെങ്കിൽ ഘട്ടം ഘട്ടമായി അമെൻമെന്റ് കൊണ്ടുവന്നാൽ മാത്രമേ നടക്കുള്ളൂ. അതും ഘട്ടഘട്ടമായി ര- വർഷത്തിൽ രണ്ട് ലക്ഷം വെച്ച് കൂടുകയാണെങ്കിൽ ഈ ഒരു അഞ്ച് ലക്ഷം. അത് പ്രഖ്യാപനമാണ്. നാളെ നിയമനിർമ്മാണം കൊണ്ടുവന്നില്ലെങ്കിൽ അതും നടക്കൂല. അപ്പൊ ഈ വെറും പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയ ഈ വഞ്ചന ഈ അഭിഭാഷകരെ, സാധാരണക്കാരെ കഴിഞ്ഞ പത്ത് വർഷമായി പറ്റിക്കുന്ന പോലെ അഭിഭാഷകരെയും ഈ സർക്കാർ പറ്റിച്ചിരിക്കുകയാണ്.
അഡ്വക്കേറ്റ് എൻ വി ബിജോയ് അധ്യക്ഷത വഹിച്ചു. Advocate T S Rajesh Kumar, advocate Girish Nochulli, advocate mini Francis, advocate Shanmukhanandan എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.